കായംകുളം നഗരസഭ 35, 36 വാർഡുകളിലെ ചേരാവള്ളി റോഡിനെയും ബിഎസ്എൻഎൽ റോഡിനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന ചുടുകാട് റോഡിനെ നേതാജി റോഡ് എന്ന് നാമകരണം ചെയ്തു. നേതാജി റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ് നിർവഹിച്ചു.
കായംകുളം നഗരസഭ 35, 36 വാർഡുകളിലെ ചേരാവള്ളി റോഡിനെയും ബിഎസ്എൻഎൽ റോഡിനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന ചുടുകാട് റോഡിനെ നേതാജി റോഡ് എന്ന് നാമകരണം ചെയ്തു. പ്രദേശവാസിയായ കൃഷ്ണകൃപയിൽ ഡി പ്രകാശിന്റെ നിവേദന പ്രകാരവും ഇതിന്റെ അടിസ്ഥാനത്തിൽ 36-ാം വാർഡ് കൗൺസിലർ കെ പുഷ്പദാസ് നൽകിയ റിപ്പോർട്ടിനെ തുടർന്നുമാണ് നഗരസഭാ കൗൺസിൽ റോഡിന്റെ പേര് പുനർനിർണയിച്ചത്. നേതാജി റോഡിന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ കെ പുഷ്പദാസ് നിർവഹിച്ചു.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് അവരാഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങൾ നടക്കണമെന്നുള്ളൊരാഗ്രഹം ചെറു കുട്ടികൾക്കുണ്ട്. അവർ പ്രദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെ ഒരു സമൂഹത്തിൽ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ, വീട് എവിടെയാണെന്നും ഏത് സ്ഥലത്താണെന്നുള്ള ചോദ്യം അവർ ചോദിക്കാറില്ല. നമ്മൾ പഴയ തലമുറകൾ നമുക്കൊരു ആക്ഷേപം നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ തലമുറകൾ നിങ്ങൾ ഏത് ഭാഗത്താണ് ചോദിക്കുമ്പോൾ അവർ ചുടുകാട് ഭാഗത്താന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വളരെ മോശപ്പെട്ട ഒരു രീതിയിലേക്ക് അത് പോകുന്നു. അവരത് താല്പര്യപ്പെടുന്നില്ല. നമുക്കറിയാം, നമ്മുടെ ഐക്യജംഗ്ഷൻ പഴയ കണ്ടു കാലത്ത് പോത്തുമുക്കെന്ന് പറഞ്ഞ് ഒരു പ്രദേശം, അതാ നാട്ടുകാർക്ക് വളരെ പ്രയാസമുണ്ടാക്കിയ കാലഘട്ടമാണ്. അങ്ങനെയാണ് എല്ലാവരും ആലോചിച്ചത് ഐക്യജംഗ്ഷനാക്കിയത് എന്ന് പറഞ്ഞതുപോലെ ചുടുകാട് എന്നൊരു പ്രദേശം നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്നേ മാറ്റിക്കളയണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്. ആരെക്കൊണ്ടും ചുടുകാടെന്നുള്ള ഭാഗത്ത് നമ്മൾ പറയിപ്പിക്കാൻ പാടില്ല. അതിനാണ് നമ്മൾ നേതാവിന്റെ നമ്മുടെ പേര് കൊടുത്തിരിക്കുന്നത്. സുഭാഷ് ചന്ദ്ര ബോസ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ജന്മദിനത്തിൽ നമുക്ക് ഒരു ആലോചന നമുക്ക് കിട്ടി, നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്. അത് നമ്മളിനി എസ്റ്റാബ്ലിഷ് ചെയ്യണം. നമ്മളെ കത്തിനകത്തായാലും ഏത് പിള്ളേരായാലും ശരി തന്നെ, അതിലെല്ലാം സുഭാഷ് ചന്ദ്ര ബോസ് എന്ന റോഡ് ഇപ്പോൾ ലെറ്റർ പേഡ് അടിക്കുവാണെങ്കിലും ശരി തന്നെ, അതിലെല്ലാം സുഭാഷ് ചന്ദ്ര ബോസ് റോഡ് എന്നുള്ള ഭാഗം നാമകരണം ചെയ്തുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ.
ഡി പ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഷറഫുദ്ദീൻ, രാജീവ്, അൻസാരി, റഷീദ്, ഫൈസൽ എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.